പ്രളയത്തിൽ തകർന്ന തമിഴ്നാട്ടിലെ കുടിവെള്ള വിതരണ സംവിധാനം പുനഃസ്ഥാപിക്കുന്നതിനായി കേരള വാട്ടർ അതോറിറ്റിയിലെ സാങ്കേതിക വിദഗ്ധരുടെ രണ്ടു സംഘത്തെ അവിടേക്ക് അയക്കാൻ തീരുമാനമായതായി മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചു. തമിഴ്നാട്ടിലെ തകരാറിലായ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായ സഹായം നൽകുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് Tamil Nadu Water Supply and Drainage Board അധികൃതരും കേരള വാട്ടർ അതോറിറ്റിയിലെ ഉന്നത ഉദ്യോഗസ്ഥരും നടത്തിയ ഓൺലൈൻ മീറ്റിംഗിലാണ് വിദഗ്ധ സംഘത്തെ തമിഴ്നാട്ടിലേക്ക് അയക്കാൻ തീരുമാനമായത്. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലുണ്ടായ പ്രളയത്തിൽ പാലക്കാട്ടെ കുടിവെള്ള വിതരണം പൂർണ്ണമായി തടസ്സപ്പെട്ടപ്പോൾ പുനഃസ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എ എസ് രാജുവിന്റെയും സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ കെ സുരേഷിന്റെയും നേതൃത്വത്തിലുള്ള സംഘങ്ങളെയാണ് തിരുനെൽവേലിയിലേക്ക് അയക്കുന്നത്. കൂടാതെ ഇരുപതിനായിരം ലിറ്റർ കുടിവെള്ളവും തമിഴ്നാടിന് സൗജന്യമായി നൽകാൻ മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.